ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്നലെ ലൈവ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ലൈവ് കയറാനായിരുന്നു പറ്റിയിട്ടില്ല, ലൈവ് ഇടാനും പറ്റിയിട്ടില്ല. കാലത്തൊരു ലൈവ് ഇട്ട് പിന്നെ ലൈവ് ഇട്ടിട്ടില്ല സുഹൃത്തുക്കളെ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങളൊക്കെ? ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഹലോ, ഹായ് റംസിയെ, എന്താണ് എൻ്റെ വിശേഷങ്ങളൊക്കെ പറയും? സുഖാണോ? ബിസി ബിസി ഇതും ഇവിടെയും ബിസി തന്നെയാണ് കേട്ടോ. സൗണ്ട് കേൾക്കണ്ടോ? ഒന്ന് അത് പറഞ്ഞിട്ട് പോണേ. സൗണ്ട് കേൾക്കണ്ടോ? ഞാൻ അടുക്കളയിൽ തന്നെ കുറേ പണികളുണ്ട്. പിന്നെ നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടെടി എനിക്ക്. അപ്പം സ്കൂൾ തിരക്ക്, അതിന് ഒരാളെൻ്റെ സ്കൂളിൽ പോയി, അവനക്കിപ്പം നേരത്തെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഒരാളിനി പോകാൻ നിൽക്കണേ. അപ്പം മൂത്തോൻ്റെ മൊബൈലിൽ നെറ്റ് ഫ്രീ ആണ്, 5G ആണ്. അപ്പം എൻ്റെ ഈ സിമ്മിന് 5G എടുക്കണില്ല. അപ്പം ഞാൻ വേഗം പോകുമ്പോഴേക്കിന് ഒരു മണിക്കൂർ ഇട്ടാൽ അപ്പം അതിന് വൈഫൈ എടുത്തിട്ടേ അങ്ങനെ വിചാരിച്ച് നിൽക്കുക. പിന്നെ പറയാം, എന്താണ് എൻ്റെ വിശേഷം? ഞാനും തിരക്കിലാണ്, എല്ലാവരും തിരക്കിൽ തന്നെയാണ്. ഒരാളെ കിട്ടണം, ഒരാളെടുക്കാനില്ല, എല്ലാവരും തിരക്കാണ്. ഉണ്ട് പറയണ്ട്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. മൂന്ന് പേരുണ്ടല്ലോ, താഴെ ഇറങ്ങി വരും പ്ലീസ്. എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ.
ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സലീംക്ക, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങളൊക്കെ? ഇന്നലെ ഒന്നും ഞാൻ ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ. രാവിലെ ലൈവ് ഇട്ടുള്ളൂ, ലൈവ് ഇടാൻ പറ്റിയില്ല, ലൈവ് കയറാൻ പറ്റിയില്ല. മിഞ്ഞാന്ന് പറ്റി, മിഞ്ഞാന്ന് ഇട്ടില്ല രാത്രി കേട്ടോ. ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് ഇട്ടിട്ടുള്ളൂ. 2 ദിവസമായി ഇപ്പം നേരെ ലൈവില്ല. ഇന്നലെ രാവിലെ ഒന്നിട്ട് ഇൻഷാ അല്ലാ ഇന്ന് മുതൽ നോക്കണം. 2 ലൈക്ക് എന്ന് പറയുന്നുണ്ട്, thank you. സുഖം എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ്? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ? കഴിക്കാറായിണ്ടാവില്ല അല്ലേ? ചായ കുടിച്ചു പറയും. ഞാനും കുട്ടികൾക്ക് കൊടുക്കണ തിരക്ക്, കുട്ടികൾക്ക് ഫുഡ് ആക്കണ തിരക്കിലാണ്. അപ്പം ഞാൻ കിച്ചണിൽ മൊബൈൽ വെച്ചിട്ടേ പണി നടക്കണുണ്ട്. സുഖം എന്ന് പറയുന്നുണ്ട്, ചായ കുടിച്ചു പറയുന്നുണ്ട്. എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട്. സലീം കാ ഹായ്. റാറാസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖാണോ? ഞാൻ ഇന്നലെ റാറാസിന്റെ വീഡിയോസൊക്കെ കണ്ടിട്ടോ. സലീം കടയും കാണാറുണ്ട്. റാറാസിന്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടത്. എന്തൊക്കെയാണ് റാറാസ് വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്നലെ രാത്രി ഒന്നും ലൈവ് ഇടാൻ പറ്റിയില്ല കേട്ടോ, ഓരോ തിരക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ ഞാൻ പുറത്ത് പോവാണെന്ന്? ഇന്നലെ പറഞ്ഞിരുന്നില്ല റാറാസ്? സലീംക്ക ഉണ്ടായിരുന്നില്ല അപ്പൊ രാവിലത്തെ ലൈവില്. അപ്പൊ ഞാൻ 3:30 കഴിഞ്ഞിട്ടാ പോയത്. 3:30 കഴിഞ്ഞിട്ടാണ് പോയത്. ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ കുറച്ച് നേരം വൈകിയത്, 8 മണിയൊക്കെ ആയി. അതിന് ശേഷം പിന്നെ വന്നിട്ട് കുറച്ച് ഫുഡ് ഉണ്ടാക്കണ്ടാന്ന്. അപ്പൊ ഫുഡ് ഉണ്ടാക്കാൻ നിന്ന് ഫുഡ് ഉണ്ടാക്കിയിരുന്നില്ല മുഴുവനായിട്ടും. അപ്പൊ പിന്നെ എങ്ങനെയൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. രാവിലെ കുറച്ച് നേരം ഇന്നലെ ഉണ്ടായിരുന്നു. നിങ്ങൾ വന്ന ഇന്നലെ എനിക്കില്ല ഓർമ്മയില്ല. ഇന്നലെ നിങ്ങൾ വന്നിരുന്നു രാവിലെ കുറച്ച് നേരം ഉണ്ടായിരുന്നു. ഞാൻ രാവിലെ ഇട്ടത് എന്താണെന്നറിയോ? എൻ്റെ മൂത്തോൻ്റെ മൊബൈലിൽ, മോൻ്റെ മൊബൈലിൽ ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് 5G ഉണ്ട്. അവൻ്റെ സിമ്മിന് എയർടെല്ലിൻ്റെയാണ്. എൻ്റെ ഐഡിയക്ക് ഇവിടെ 5G എടുക്കണില്ല. ജിയോനും എയർടെല്ലിനും ഒക്കെ ഉണ്ട്. ഐഡിയാണ് എൻ്റെ സിമ്മ്. അപ്പം ഞാൻ ജിയോൻ്റെ സിം എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അവൻ പോകുമ്പോക്കിന് അവൻ്റെ വൈഫൈ എടുത്തിട്ട് ഒരു ലൈവ് ഇടാൻ വിചാരിച്ച് ഇട്ടതാണ്. അതേ അടുക്കളയിൽ തിരക്കിലാണ്, പണി നടക്കുന്നുണ്ട്, ലൈവ് നടക്കുന്നുണ്ട്. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? എന്താണ് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. Thank you പറയുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? മക്കൾസൊക്കെ പോയോ? സലീം ഖാനെ ഹായ് പറയുന്നുണ്ട് നമ്മുടെ റാറാസ് കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ മോനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. അഷ്ഫ, അവിടെ ലൈവ് ഓണാണ്, നോക്ക്, ലൈവ് ഓണാണ്. വെണ്ടയ്ക്ക ഉപ്പേരി വേണോ കാബേജ് ഉപ്പേരി ഉണ്ടാക്കട്ടെ? കാബേജ് കഴിക്കുമോ? ഒന്ന് പറയേ. വെണ്ടയ്ക്കാണോ കാബേജാണോ? വെണ്ടയ്ക്ക പൊരിക്കണോ അതോ കാബേജ് വേണോ? രണ്ടിലൊന്ന് തീരുമാനിച്ചുണ്ടാക്കിയിട്ട് പറയാൻ പാടില്ല. ലൈവ് ഓണാണ്. വേഗം എണീറ്റോ. അതെ, അവനോട് ചോദിക്കാതെ എന്തെങ്കിലും ഉണ്ടാക്കിയണ്ടല്ലോ അവന് പിന്നെ പറയും ഇതാ ഉണ്ടാക്കിയത് ഇതാ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാനോട് ചോദിച്ചിട്ടുണ്ടാക്കിയാല് സമാധാനായി. അപ്പൊ ഞാൻ കാബേജ് ഉണ്ടാക്കിയാണ് കേട്ടാ. കാബേജ് വെണ്ടക്ക നാളെ ഉണ്ടാക്കാം, വെണ്ടക്ക വേണ്ട, കൊണ്ടോയിക്കോളോണ്ടു. മിറ്റൂസ് ഡ്യൂട്ടി എൻ്റെ ഞാൻ പോകും. Okay, like care, like care. ഇൻഷാല്ല ഇൻഷാല്ല. ഇന്ന് വൈകുന്നേരം ലൈവ് ഉണ്ടാവും കേട്ടോ താറാസേ. ഇന്ന് വൈകുന്നേരം ഇൻഷാല്ല 9 മണിക്ക് ലൈവ് ഉണ്ടാവും. ഉച്ചക്കും ഉണ്ടാവും ചിലപ്പോൾ. പറയാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ വരണേ എല്ലാവരും.
ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, ഒരു ലൈക്കല്ലേ കാണിക്കണുള്ളൂ? അവിടെ രണ്ട് ലൈക്ക് കാണിക്കണ്ടോ? ഇവിടെ ഒരു ലൈക്ക്. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. താഴെ ഇറങ്ങി വരൂ. ഒരു ലൈക്ക് ഇട്ടിക്കണേ, ഇപ്പൊ രണ്ടായി. ആ, ഈ ഉണന്നാ കുക്കുയെ കുക്കൂയിന്ന് നമ്മളെ മിട്ടുമോൻ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖാണോ എല്ലാവരും? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ?
ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖാണോ? സുഖമാണോ? എനിക്ക് ഈ ഇത്താടെ ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റവനക്കൊരു സംശയം ഉണ്ടായിരുന്നു, അപ്പൊ അത് ഞാൻ അവനൊക്കെ തീർത്തു കൊടുത്തതാ. ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ലൈക്കാണ് കിട്ടിയിരിക്കണേ. 18 മിനിറ്റ് നമ്മളെ വീഡിയോ അത് ലൈവ് ഇട്ടിട്ട് ഒരു ലൈക്ക്. ഹലോ ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, എന്താണ് എന്റെ വിശേഷങ്ങളൊക്കെ? ഇന്ന് ആരെയും കാണാമല്ലോ. ഹലോ ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഹായ്, മെസ്സേജ് എന്താണ് സ്റ്റക്ക് ആവണ്ട? ആരും കമന്റ് ഇടുന്നില്ല, ലൈക്കും വരുന്നില്ല. ഹലോ ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ.
ഹലോ, ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ആരെ ലൈക്കും കാണിക്കണില്ല, ആരെ ലൈക്കും ഇല്ല, ആരെ കമൻറ്റും ഇല്ല. അതോ സ്പാം ആകണ്ടോന്നാവും, ഞങ്ങൾക്കൊന്നും കാണുന്നില്ല.